ഈ ഔലിയാക്കൾ നടക്കുന്ന വഴിയിൽ മഹാനായ ശൈഖ് തങ്ങൾ എങ്ങനെ ജീവിച്ചു? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓർക്കണം. മഹാനവറുകൾ ജീവിക്കുന്ന ജീവിത രീതി കാണുന്നത്, കുഷ്ഠരോഗികൾ കിടക്കുന്നുണ്ടോ? അവിടെ ശൈഖ് റിഫായിയെ കാണാം. ഏതെങ്കിലും തലത്തിൽ വീണ് കുഴഞ്ഞു കിടക്കുന്ന ജംന ഉണ്ടോ? അവിടെ ശൈഖ് റിഫായിയെ കാണാം. എവിടെയെങ്കിലും രോഗമുള്ളവരുണ്ടോ? അവിടെ ശൈഖ് റിഫായിയെ കാണാം. ജീവിതത്തിലെ പട്ടിണിപ്പാവങ്ങളുണ്ടോ? അവിടെ ശൈഖ് റിഫായിയെ കാണാം. ഏറ്റവും കുഴങ്ങിയവരുണ്ടോ? അവിടെ ശൈഖ് റിഫായിയെ കാണാം. ശൈഖ് റിഫായി എന്ന നാം അനുസ്മരിക്കുന്ന മഹാന്റെ ഏറ്റവും വലിയ സേവനം ഏറ്റവും കുഴങ്ങിയവരെയും സമൂഹത്തിൽ ഒറ്റപ്പെടുത്തപ്പെട്ടവരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവർ എന്ന് പറയുന്ന, ഒറ്റപ്പെടുത്തപ്പെട്ടവരെന്ന് പറയുന്ന, ആരും മടുക്കാത്ത, ആരും തുടക്കാത്ത, ആരും തൊടാത്തവർ പോയി ശുശ്രൂഷിക്കുക, അവർക്ക് ഭക്ഷണം കൊണ്ടു കൊടുക്കുക. ഒരു യാത്ര കഴിഞ്ഞുകൊണ്ട് തിരിച്ചെത്തുമ്പോൾ പോലും തന്റെ വീട്ടിലെത്തുന്നതിന്റെ മുൻപ് വിറക് ശേഖരിക്കാൻ പറ്റുന്ന ഫോറസ്റ്റ് കണ്ടാൽ ആ ഫോറസ്റ്റിൽ പോയി, കാടിൽ പോയി വിറക് വെട്ടിക്കൊണ്ടുവന്ന് തലയിൽ ചുമന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ ഉമ്മത്തിൽപ്പെട്ടവരല്ല, അള്ളാന്റെ റസൂലിന്റെ ദുര്രിയത്തിൽപ്പെട്ട മുത്തനബിന്റെ മക്കളിൽപ്പെട്ട ഒരു മഹാതങ്ങളാണ് ഹസൻ എന്നവരുടെ പൗത്രൻ തങ്ങൾ. ആ തങ്ങൾ തലയിൽ വിറക് ചുമന്നുകൊണ്ടുവന്ന് അത് വിറ്റിട്ട് തന്നാൽ വിശന്നു പാറ്റുന്ന ആളുകളുടെ കൂടെ പോയി താൻ വിശപ്പിനുള്ള ഭക്ഷണം കൊണ്ടു കൊടുത്ത് അവരോടൊപ്പം ഇരുന്ന് കഴിച്ചിട്ടാണ് മഹാനർ ജീവിക്കുക എന്നതാണ് ശൈഖ് റിഫായിയുടെ ചരിത്രമെന്ന് കാണുമ്പോ ഇതാണ് മഹാന്മാരെ മഹാന്മാരാക്കിയ സംഗതികൾ. ഇത് നമ്മൾ പകരണം, ഇത് നമ്മൾ പകർന്നെടുക്കണം, നുകർന്നെടുക്കണം, പഠിക്കണം, എന്നിട്ട് ജീവിതത്തിൽ പകർത്തണം. അത്യാവശ്യം എത്രത്തോളം എന്നറിയോ? ഒരിക്കൽ അദ്ദേഹം ഒരു പട്ടി പട്ടിയെ കാണുന്നു. ആ പട്ടിക്ക് കുഷ്ഠം പിടിച്ചു. കുഷ്ഠം പിടിച്ചു പട്ടി, ആകെ തന്നെ പട്ടി, പട്ടിക്ക് കുഷ്ഠം പിടിച്ചു. കുഷ്ഠം പിടിച്ച ഈ പട്ടിയെ മഹാനായ ശൈഖ് തങ്ങൾ അവറുകൾ സ്വന്തം കൈകൊണ്ട് അതിനെ പിടിച്ചിട്ട്, സ്വന്തം കൈകൊണ്ട് അതിനെ തളച്ചിട്ട് അതിനെ കൊണ്ടുപോയിട്ട് അദ്ദേഹം ശുശ്രൂഷിക്കുകയാണ്. ജനങ്ങളെ ഇടയിൽ വെച്ചിട്ട് ശുശ്രൂഷിച്ചാൽ നന്നാകില്ലെന്ന് കണ്ടപ്പോ മരുപ്രദേശത്ത് കൊണ്ടുപോയിട്ട് അദ്ദേഹം ആ പട്ടിക്ക് വേണ്ടി പ്രത്യേകം ഒരു കുപ്പയുണ്ടാക്കി, ഒരു കൂടുണ്ടാക്കി. ആ കൂടിനകത്ത് പട്ടിയെ കെട്ടിയിട്ട് അതിനു വേണ്ടിയിട്ട് വേണ്ടുന്ന ശുശ്രൂഷകൾ ചെയ്ത്, പട്ടിയാണെങ്കിലും മൃഗഡോക്ടർ ഉദ്ദേശിക്കുന്ന മരുന്നുകൾ കൊടുക്കാമല്ലോ, നമ്മളെ ശരീരത്തിൽ ചികിത്സ പോലെ പട്ടിക്കും കുഷ്ഠത്തിന് ചികിത്സ വേണല്ലോ. ഇദ്ദേഹം കുഷ്ഠരോഗികൾ തേക്കുന്ന എണ്ണകൾ പട്ടിയുടെ ശരീരത്തിൽ കഴുകി കൊടുത്ത് കുഷ്ഠരോഗികളെ കുളിപ്പിക്കുന്നത് പോലെ ചുടുവെള്ളം തിളപ്പിച്ച് കുളിപ്പിച്ച് കൃത്യമായി ഇതിനെ കൊണ്ടുവന്ന് നാൽപ്പത് ദിവസം അദ്ദേഹം ഒരു കൂട്ടിൽ വെച്ച് മറ്റെല്ലാവരിൽ നിന്നും മാറിയിട്ട് ഈ പട്ടിയെ ശുശ്രൂഷിച്ചിട്ട് ആ പട്ടിയെ തിരികെ കൊണ്ടുവന്നപ്പോ കുഷ്ഠമില്ല, കുഷ്ഠരോഗത്തിന്റെ വ്രണമില്ല, മറ്റു തരത്തിലുള്ള മോശങ്ങളില്ല. സാധാരണ പട്ടി പോലെ അതിനെ വിട്ടു. അങ്ങനെ വിട്ടപ്പോ ആള് ചോദിച്ചു, എന്താണ് ഈ ഒരു പട്ടിയോട് ഇത്ര കമ്പം?
ഈ പട്ടിയോട് ഇത്രയും പമ്പം, പട്ടിയെ തന്നെ ശുശ്രൂഷിക്കാൻ മഹാനർ പറഞ്ഞു, അള്ളാന്റെ ഒരു പടപ്പല്ലേ ഇത്, അള്ളാഹു സൃഷ്ടിച്ചതല്ലേ ഇത്, ഇതിനെ സൃഷ്ടിക്കുമ്പോൾ അള്ളാഹുള്ള ഒരു ഉദ്ദേശമില്ലേ? ആ ഉദ്ദേശത്തിൽ, ആ ലക്ഷ്യത്തിൽ അവനെ സഹായിക്കാൻ, അവനെ സഹകരിക്കാൻ, അവൻ നിർദ്ദേശിച്ച കടപ്പാട് നിർവഹിക്കാൻ ആ പട്ടിക്കാരാണ്. ഞാൻ പേടിച്ചു, അള്ളാഹു എന്നോട് ചോദ്യം ചെയ്യുമോ, അള്ളാഹു എന്നോട് ചോദ്യം ചെയ്യുമോ എന്ന് പേടിച്ചുകൊണ്ട് ഞാൻ ഈ പട്ടിയെ ശുശ്രൂഷിച്ചു. ആ ശുശ്രൂഷ കൊണ്ട് രോഗം ഭേദപ്പെട്ടുകൊണ്ട് ഇതാ പട്ടി നമുക്കിടയിൽ അള്ളാന്റെ ഒരു ജീവിയെ പോലെ ജീവിക്കുന്നു. തീറ്റ കൊടുത്തു ഈ പട്ടിക്ക്, താനും തിന്നു, താനും ഈ പട്ടിയും തീറ്റി പോറ്റിക്കൊണ്ട് തന്റെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് പോലെ പോറ്റിയ ശൈഖ് റിഫായി. ഇവരാ ശൈഖ് റിഫായി. ശൈഖ് റിഫായിയുടെ ചരിത്രത്തിലെ ഏറ്റവും നല്ല തിളക്കമുള്ള ഏടുകളൊക്കെ ഇങ്ങനെ അദ്ദേഹം പഠിപ്പിക്കുന്നത് വിജാതിയ എളുമത്തരം, ഇൻകിസാർ, ഫഖ്ർ, ഇത് മൂന്ന് കൊണ്ടുമല്ലാതെ ഒരു മനുഷ്യൻ ഉയരുകയില്ല, വിലായത്തെത്തുകയില്ലെന്ന് ശൈഖ് റിഫായി. പതിതനിൽ പതിതരായി നിൽക്കണം, ഹൃദയം പൊട്ടി താണുകൊടുക്കണം, നിന്ദ്യരിൽ നിന്ദരായി നിൽക്കണം. പ്രതാപത്തിലും പ്രതാപം വലുപ്പവും മാത്രമായി നിന്നാൽ ഒരിക്കലും ഒരാൾ വലിയാവുകയില്ല എന്ന് പഠിപ്പിച്ച മഹാനാ മഹാനായ ശൈഖ് റിഫായി തങ്ങൾ. ഈ വിധത്തിലാ അദ്ദേഹത്തിന്റെ ജീവിതം. അങ്ങനെ ജീവിച്ചിട്ടും മഹാനർ വഫാത്തിന്റെ സമയത്ത് തന്റെ മുഖം മണ്ണിലേക്ക് കുത്തിയിട്ട് കരയുന്നു. അദ്ദേഹം മണ്ണിലേക്ക് കുത്തിയിട്ട് കരഞ്ഞിട്ട് മാപ്പിരക്കുന്നു, പടച്ചോനെ, നീയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തകരാറുകൾ വന്നോ? എന്റെ കടപ്പാടുകൾ വല്ല വീഴ്ചയും വരുത്തിയോ? എന്നിൽ നിന്ന് അരുതാത്തത് വന്നോ? ഞാൻ അറിയാതെ വല്ലതും പോയോ എന്ന് മഹാനായ ശൈഖ് റിഫായി തങ്ങൾ അവർ ചിന്തിക്കുകയാണ്. ആ ചിന്തിക്കുന്ന ശൈഖ് റിഫായി റളിയല്ലാഹു അൻഹു തങ്ങൾ കുറച്ചു നേരം കരഞ്ഞ്, ആ കരഞ്ഞതിനു ശേഷമാണ് അദ്ദേഹം കിടന്നുകൊണ്ട് തന്റെ ശിഷ്യന്മാർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെയും മറുപടി നൽകുന്നത്. അങ്ങനെ മറുപടി നൽകിയിട്ട് സുഖകരമായി മഹാനവറുകൾ അള്ളാഹുവിന്റെ ലോകത്തേക്ക് യാത്ര പോവുകയാണ്. ആ യാത്ര പോയ നാള് ഹിജറയുടെ അഞ്ഞൂറ്റി എഴുപത്തെട്ട് ജുമാദൽ ഊലാ മാസത്തിലാണ്.